എടാ, നീ അവള് കൊണ്ടുവന്ന പെണ്ണിന്റെ ഫോട്ടോ ഒന്ന് നോക്ക്. നല്ല സുന്ദരി പെണ്ണാടാ, എന്തൊരു ഭംഗിയാ പെണ്ണിനെ കാണാൻ വേണ്ടിയിട്ട്. ശ്ശോ, നീ ആ ഫോട്ടോ മേടിച്ച് നോക്കിയാലല്ലേ അറിയത്തുള്ളൂ.
എനിക്കിപ്പോൾ കല്യാണം വേണ്ടാന്ന് പറഞ്ഞില്ലേ?
എടാ, നിനക്ക് പിന്നെ എപ്പോഴാ കല്യാണം വേണ്ടതടാ? മൂക്കിൽ പല്ല് വന്നിട്ടാണോ നിനക്ക് കല്യാണം വേണ്ടത്? ഞാനിത് എന്റെ ഇല്ലാത്ത സമയം ഉണ്ടാക്കി പിള്ളേരെ സ്കൂളിൽ വിട്ടിട്ട് വീട്ടിലെ പണിയും തീർത്തിട്ട് വേഗം വന്നതാ. നല്ലൊരു ആലോചന, അതും ഇങ്ങോട്ട് വന്നതാ. നിന്റെ ഫോട്ടോ കണ്ടിട്ട് എങ്ങനെയാ ഇഷ്ടപ്പെട്ടെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. പെണ്ണ് ഓക്കെ പറഞ്ഞിട്ടുണ്ട്. മര്യാദയ്ക്ക് സമ്മതിക്കുന്നതായിരിക്കും നിനക്ക് നല്ലത്. ഇപ്പോഴേ എന്തോരം പേരെ കല്യാണം കഴിയാതെ നിൽക്കുന്നത്. ഏ, നിന്റെ ഭാഗ്യത്തിന് പറഞ്ഞ ഇങ്ങോട്ട് വന്നപ്പോ നീ വേണ്ടാന്ന് പറയുവാണോ? എടാ, ദേ ആ മേശപ്പുറത്ത് പെണ്ണിന്റെ ഫോട്ടോ ഇരിക്കുന്നു. നീ അതൊന്ന് എടുത്ത് നോക്കിക്കേ. കണ്ടാ നീ എന്തായാലും വേണ്ടെന്ന് പറയൂലടാ ചെറുക്കാ.
എനിക്കിപ്പോൾ വേണ്ടെന്നല്ലേ പറഞ്ഞേ?
അവസാനം കല്യാണം നടക്കാണ്ടായിട്ട് പിന്നെ പറയാൻ പോകും എനിക്കൊരു പെങ്ങളുണ്ടായിരുന്നു, പെങ്ങള് കല്യാണം നോക്കിയില്ല, അമ്മയുണ്ട് അമ്മ നോക്കിയില്ല. ലാസ്റ്റ് അമ്മമാർക്കും പെങ്ങന്മാർക്കും ഒക്കെ ആയിരിക്കും കുറ്റമിരിക്കുന്നത്. അതുകൊണ്ട് ഈ കല്യാണം എൻ്റെ മോൻ സമ്മതിച്ചേ പറ്റത്തുള്ളൂ. മുടിയോ മുടി കൊണ്ടാ പെണ്ണിതേ ഇങ്ങനെ നിൽക്കുന്ന ഫോട്ടോയാ. അതുകൊണ്ട് ചന്തിക്ക് താഴെ മുടി കൊണ്ടടാ. എന്റെ ദൈവമേ, എനിക്ക് ആ തലയിലെ മുടി കണ്ടിട്ടാണേ. അതെ, ആപ്പിയപ്പ മുടിയൊന്നുമല്ല, നല്ല വണ്ണമുള്ള മുടിയാണ്. ഏതോ ഹെയർ ഓയിലിന്റെ പരസ്യത്തിനകത്തൊക്കെ അവളെ വിളിച്ചതാ. പിന്നെ അവളുടെ വീട്ടിൽ നിന്നൊന്നും വിട്ടില്ല. ഈ അച്ഛനൊക്കെ നല്ല സ്ട്രിക്റ്റ് ആന്നാ കേൾക്കുന്നത്. പെൺപിള്ളേരെ അങ്ങനെയൊന്നും വിടുവൊന്നുമില്ല. അപ്പൊ അങ്ങനത്തെ ഒരു കുടുംബത്തിലെ നല്ലൊരു പെങ്കൊച്ചാണ് കേട്ടോ. അപ്പൊ നല്ല അച്ചടക്കമുള്ള പെണ്ണുവാ, കുടുംബത്തിരുത്താൻ കൊള്ളുന്ന പെണ്ണായിരിക്കുവേ. ആ, അങ്ങനെ വളർത്തിയ പെങ്കൊച്ചായിരിക്കും. ഇന്നത്തെ കാലത്ത് അങ്ങനെ ഒരു പെങ്കൊച്ചിനെ കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കാര്യമല്ലേടാ. നമ്മ കണ്ണൊക്കെ കാണണടാ, നല്ല വിടർന്ന് താമരക്കണ്ണ് പോലത്തെ കണ്ണ്, നല്ല ഭംഗിയാ ആ പെണ്ണെ കാണാൻ. എനിക്ക് അങ്ങോട്ട് കണ്ടപ്പോ തന്നെ എനിക്ക് അങ്ങോട്ട് എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടടാ. എന്റെ മരുമോളായിട്ട് ഞാൻ അങ്ങ് മനസ്സാലെ അങ്ങ് അങ്ങ് സ്വീകരിച്ചു കഴിഞ്ഞു. അത് ഞാൻ മുഖത്തോട്ട് നോക്കിയാൽ തന്നെ അതിന്റെ ആ ഒരു നിഷ്കളങ്കതയും ആ ചിരിച്ചോണ്ട് നിൽക്കുമ്പോൾ ആ ഒരു ചിരിയും അത് കാണുമ്പോൾ തന്നെ എന്തൊരു ഐശ്വര്യ, നല്ലൊരു ഐശ്വര്യമുള്ള എന്റെ കുടുംബത്തിൽ ഇങ്ങനെ വെറുതെ കൊണ്ട് ഇരുത്തിയാൽ മതിയടാ. ഒന്നും ചെയ്യണ്ട, വെറുതെ ഇങ്ങനെ കൊണ്ട് ഇരുത്തിയാൽ ആ കുടുംബത്തിന് ഐശ്വര്യ. അത് നമ്മൾ ഒരാളെ നേരിട്ട് കാണുമൊന്നും വേണ്ട, അവരുടെ ഒരു ഫോട്ടോ കണ്ടാൽ മതി. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായി. നീ ഒന്ന് സമ്മതിക്കെന്റെ മോനെ.
ആ, ഓക്കെ, സമ്മതിച്ചു.
ദൈവമേ.
ചേച്ചി, ഞാൻ പോവാണേ.
ഉം. എന്റെ അമ്മ അവന് ഫോട്ടോ കണ്ടിട്ട് പെണ്ണിനെ ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തു. പിന്നെ അവൻ വലിയ ജാട ഇറക്കിയതാന്ന് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇത്രയും നല്ല പെണ്ണിനെ കണ്ടിട്ട് അവൻ വേണ്ടെന്ന് പറയോ? എടി അതല്ല, ഇപ്പൊ പെണ്ണ് ഏതായാലും അവന് കല്യാണം കഴിക്കാൻ കഴിയേല, അത്ര തന്നെ അവന്റെ സ്വാതന്ത്ര്യം പോവുമല്ലോ. ഒരു പെണ്ണ് കിട്ടിയിട്ടുണ്ടെങ്കിലേ പഴയ പോലെ കറങ്ങി നടക്കാനോ എടുക്കാനോ എന്തെങ്കിലും പറ്റുമോ? അതങ്ങനെ ഈ കല്യാണം കഴിഞ്ഞ അവന്മാർ എന്നതാ ഈ പറഞ്ഞു കൊടുക്കുന്നതെന്നറിയാമോ? എന്റെ പൊന്നടാ, ഞങ്ങള് കുഴി വീണേ, നീ വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ടാന്ന് ഇങ്ങനെ പറയുന്നത് കേട്ടോ ഓരോ ചെറുക്കന്മാർ കെട്ടണ്ടെന്നും പറയുന്നത്. അങ്ങനെ നിന്ന് നിന്ന് ലാസ്റ്റ് കല്യാണം നടക്കാതായി പോകുന്നേ. ഇവന്റെ കല്യാണം കഴിഞ്ഞ കൂട്ടുകാരന്മാരൊക്കെ ഇങ്ങനെയല്ലേ പറഞ്ഞു കൊടുക്കുന്നത്, ഇപ്പൊ കെട്ടണ്ടടാ, ഇപ്പൊ കെട്ടണ്ടടാ, കുറച്ചു കാലം കൂടി അടിച്ചു പൊളിച്ച് നടക്കടാ, നിന്റെ സ്വാതന്ത്ര്യം പോകൂടാന്ന് പറഞ്ഞ് പറഞ്ഞ് ചെറുക്കൻ പെണ്ണ് കെട്ടാതായി ഇപ്പൊ അവ നിൽക്കുന്നതെന്നേ. അതുകൊണ്ടാ. എന്നാലും എനിക്ക് ഈ പെണ്ണിന്റെ ഫോട്ടോ കണ്ടിട്ട് എന്തൊരു സുന്ദരി പെണ്ണാന്നേ. എനിക്കാണെങ്കിൽ ഈ ഫോട്ടോ കണ്ടിട്ട് എല്ലാരെയും കാണിക്കണം. ആ നമ്മുടെ രമണീനെയും പപ്പേച്ചീനെയും ഒക്കെ കൊണ്ട കാണിക്കണം. കാണിട്ടാ രമണീച്ചിയുടെ മോളെ നീ കണ്ടിട്ടില്ലേ മരുമോളെ? ദൈവം, ഒരു കൊരകത്തീനെ പോലെ.
എവിടെ നോക്കിയാ കെട്ടിയെന്നാ ചെറുക്കൻ ഉണ്ണിമൂന്നനെ പോലെയല്ലേ ഇരിക്കുന്നത്, രമണിയുടെ മകനെ. എന്നിട്ട് ഈ പെണ്ണിനെയാണോ കിട്ടിയെന്ന് എല്ലാവരും കല്യാണത്തിന് വന്നവര് ചോദിച്ചെന്നേ. ആ ഒരു കൊരങ്ങത്തിയുടെ മുഖമാണ്. അയ്യോ എന്റെ ദൈവമേ, എനിക്കാണെങ്കിൽ ഞാൻ അത്രയും സുന്ദരനായ അവൻ അങ്ങനെ കിട്ടിയത്, എന്റെ മോൻ എങ്ങനെ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് അപ്പടി പേടിയായിരുന്നു. എന്നാലും ഈ പെണ്ണിനെ കണ്ടിട്ട് എനിക്ക് അങ്ങോട്ട് എന്റെ ദൈവമേ രമണീനെ എന്തായാലും ഒന്ന് കൊണ്ട് കാണിക്കണം ഫോട്ടോ. ഉം എടി പെണ്ണെ, എനിക്കതല്ല, ഈ പൊട്ടന്റെ ഫോട്ടോ കണ്ടിട്ട് ഈ പെണ്ണിനെ എങ്ങനെയാ ഇഷ്ടപ്പെട്ടെന്നാ. അവന്റെ ഫോട്ടോ കണ്ടിട്ട് പെണ്ണ് ഓക്കെ പറഞ്ഞില്ലേ? ആ ഇത്രയും സുന്ദരി പെണ്ണ്, നീ ഒന്ന് നോക്കിക്ക്, ഇങ്ങനെ നിൽക്കുമ്പോ ഒക്കെ എന്നാ ഒരു ഭംഗിയാന്ന്. ഏ അയ്യോ എന്റെ ദൈവമേ, കണ്ണാ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത് കേട്ടോ. കണ്ണ്, മുടി മുടി, അയ്യോ എന്നാ മുടിയടി, കളറോ നല്ല തുമ്പപ്പൂവിന്റെ കളറല്ലേ, നല്ല പെങ്കൊച്ച്. എനിക്കതല്ല, അത് ഇവന്റെ ഫോട്ടോ കണ്ടിട്ട് എങ്ങനെ ഇഷ്ടപ്പെട്ടെന്നുള്ളതാ ഞാൻ ആലോചിക്കുന്നത്. ആ അവന് ഭാഗ്യമുണ്ടെന്ന് നമ്മ കൂട്ടിക്കോ, അതല്ലേ പെണ്ണിനെ അവനെ കണ്ടപാടെ ഇഷ്ടപ്പെട്ടത്. ഉം സുധേ ഇവിടെ ഇല്ലേ? സുധേ, പപ്പേച്ചിയാന്ന് തോന്നുന്നല്ലേ? ആ പപ്പേച്ചിയാന്ന് തോന്നുന്നു. ആ പപ്പേച്ചി കേറി പോരെ, വാ. അയ്യോ ഞാൻ ഓർത്തേ നീ ഇവിടെ ഇല്ലെന്നാ ഞാൻ ഓർത്തത്, വിളിച്ചിട്ട് കേക്കാഞ്ഞിട്ട്. അല്ല കിങ്ങിണിയോ, നീ എപ്പോഴാടി കിങ്ങിണി വന്നേ? പപ്പേച്ചിനോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എന്നെ ഇങ്ങനെ കിങ്ങിണി കിങ്ങിണി എന്ന് വിളിക്കരുതെന്ന്. ഇപ്പൊ ആണെങ്കിൽ കല്യാണം കഴിഞ്ഞ് എനിക്ക് രണ്ട് പിള്ളേരുമായി, ഇപ്പോഴും എന്നെ അങ്ങനെ തന്നെ വിളിക്കുന്നത്. കഴിഞ്ഞ ദിവസം ചേട്ടനും കൂടെ വന്നപ്പോഴത്തേക്കും പപ്പേച്ചി അങ്ങനെ വിളിച്ചിട്ട് എനിക്ക് ചേട്ടൻ്റെ മുമ്പേ നാണക്കേടായിപ്പോയി. ഇപ്പൊ ചേട്ടൻ അവിടെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിക്കും കിങ്ങിണി കിങ്ങിണി എന്ന്. എനിക്ക് അങ്ങനെ വിളിക്കുന്ന കേൾക്കുമ്പോ എന്തോ ഒരു പോലെയാ. അത് പിന്നെ ചെറുപ്പത്തിലേ നിന്നെ ഞാൻ അങ്ങനെ വിളിച്ച് വിളിച്ച് ഞാൻ അങ്ങ് ശീലിച്ചു പോയെന്നേ. ഇനി അതങ്ങനെ മാറ്റാനൊന്നും പറ്റിയല്ല. നല്ലതല്ലേ, ഓരോരുത്തർ ഇഷ്ടം കൊണ്ട് വിളിക്കുന്നതല്ലേ എടി പെണ്ണെ. അതിനെന്ത് രാവിലെ ഇങ്ങോട്ട് പോന്നേക്കാന്ന് വിചാരിച്ച്. അവളെ നമ്മുടെ കുക്കുവിനൊരു ആലോചനയും കൊണ്ട് വന്നതാ, ഒരു പെണ്ണിന്റെ ഫോട്ടോയും കൊണ്ട് വന്നതാ. അപ്പം കുക്കുവിന് ഇപ്പൊ കല്യാണം കഴിക്കണ്ടെന്നും പറഞ്ഞോണ്ടാ അവന്. പിന്നെ ഞങ്ങളെല്ലാരും കൂടെ നിർബന്ധിച്ചിട്ട് അങ്ങ് സമ്മതിച്ചു. ആ ഇതാ പെണ്ണിന്റെ ഫോട്ടോ. ഓ നല്ല മിടുക്കിയാണല്ലോ, നല്ല സുന്ദരി പെണ്ണാ, മിടുക്കിയാ കാണാൻ വേണ്ടിട്ട്. ആ അവനെ കണ്ടിട്ടില്ലല്ലോ പെണ്ണ്. ആ ചെറുക്കന്റെ ഫോട്ടോ പെണ്ണ് കണ്ടു, പെണ്ണിന് ഇഷ്ടപ്പെട്ടു. ആ അവന്റെ ഒരു ഗുണമില്ലാത്ത ഫോട്ടോയാ, ഞങ്ങൾ ഓർത്ത് പെണ്ണിന് ഇഷ്ടപ്പെടിയായിരുന്നാ ഓർത്തത്. പക്ഷെ പെണ്ണിന് ഇഷ്ടപ്പെട്ടെന്നാ പറഞ്ഞതേ. പിന്നെ ഇനിയിപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും പോയൊന്ന് കാണേണ്ടതേ ഉള്ളൂ. എന്റെ ദൈവമേ, എത്രേ നാളത്തെ എന്റെ പ്രാർത്ഥനയാണെന്നറിയാമോ. നമ്മുടെ രമണീച്ചിയുടെ മരുമോളില്ലേ, കണ്ടിട്ടില്ലേ? ആ എന്റെ ദൈവമേ, അതുപോലത്തെ പെണ്ണിനെ എങ്ങാനും കിട്ടുമോന്ന് എനിക്ക് ആകെപ്പാടെ ഒരു വിഷമമായിരുന്നേ. ഏതായാലും ഈ പെങ്കൊച്ചിനെ കണ്ടിട്ടല്ലേ, നല്ലതല്ലേ? ആ കാണാനൊരു ചന്തമൊക്കെ ഉണ്ടെങ്കിലും ഒരു ചെറിയൊരു അഹങ്കാരം ഉണ്ടെന്നാ തോന്നുന്ന കേട്ടോ. മുഖത്തോട്ട് നോക്കിയാലേ ഒരു എടുത്തു പിടിച്ചിങ്ങനെ നിൽക്കുന്നൊരു മുഖമാ, ഒരു എളിമയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിപ്പം കാര്യം ഒന്നുകൂടെയൊക്കെ ആലോചിച്ചിട്ട് നോക്കിയിട്ടൊക്കെ മതി. നമുക്ക് വീട്ടിൽ ഇരുത്താൻ കൊള്ളുന്നൊരു പെങ്കൊച്ചിനെ വേണമല്ലോ നിങ്ങൾക്കേ. അപ്പൊ ഒന്ന് മുഖത്ത് ഓരോരോ അഹങ്കാരമൊക്കെ ഉണ്ട്, ഒരു ആരെ ഒരു കൂസാത്ത ഒരു ഭാവമൊക്കെയാ എനിക്ക്. എന്നാ ഞാനേ പിന്നെ പോട്ടെ, ഞാനേ മീൻകാരനെ നോക്കി ഇറങ്ങിയതാ. ഇന്ന് അതിലേ കൂടെ വന്നില്ലെന്നേ അയാള്. അപ്പൊ ഞാൻ അതുകൊണ്ട് ഇങ്ങോട്ട് വന്നത്, ഇവിടെ നിന്ന് മേടിക്കാലോന്ന് ഓർത്തിട്ട്. അപ്പൊ ഞാൻ ഈ വഴി ഒന്ന് കേറിയെന്നേ ഉള്ളൂ. ഞാൻ പോവുവാ, മീനും മേടിച്ച് പോയിട്ട് വേണം അത് കറി വെക്കാൻ ചെറുക്കൻ വരുമ്പത്തേക്കുവേ. പോട്ടെ കിങ്ങിണി. ആ എന്നാ ശരി പപ്പേച്ചി പൊക്കോ, അല്ലെങ്കിൽ മീൻ കിട്ടൂല. അസൂയ. പെണ്ണിന്റെ ഫോട്ടോ കണ്ടപ്പോഴേ ഇഷ്ടപ്പെട്ടില്ല. നല്ല കാവ്യമാധവനെ പോലെയല്ലേ ഇരിക്കുന്നത്. ആ അതിന്റെ കുശുമ്പ. ഓ എത്ര അസൂയ. അതേ കുക്കൂന് ഇത്ര നല്ല പെണ്ണിനെ കിട്ടുമെന്ന് അവര് വിചാരിച്ചില്ല. അതാ ഈ അമ്മേനോട് ആരാ ഇപ്പൊ പപ്പേച്ചിക്ക് ആ ഫോട്ടോ കാണിച്ചു കൊടുക്കാൻ പറഞ്ഞത്? അമ്മ ഇനി ആരെ ഫോട്ടോയും നാളും ഊരും പേരും ഒന്നും കാണിക്കോ പറയോ ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. ലാസ്റ്റ് ആരെങ്കിലും കൂടി എങ്ങനെയെങ്കിലും ഈ കല്യാണം മുടക്കിയാലുണ്ടല്ലോ പിന്നെ ഇത് നടക്കൂല, ഞാൻ പറഞ്ഞേക്കാം. ഞാനതൊന്നും ഓർത്തില്ല പെണ്ണെ, ഈ ഫോട്ടോ കണ്ട സന്തോഷത്തിലേ. അയ്യോ ഞാൻ ആരോടും പറയുന്നില്ല, ഞാനായിട്ട് എന്റെ ദൈവമേ. ഇനിയിപ്പോ കല്യാണം വിളിച്ച് കല്യാണത്തിന് വരുമ്പോ എല്ലാരും പെണ്ണിനെ കണ്ടാ മതി. പെണ്ണെവിടെയാണെന്നൊന്നും ഞാൻ ആരോടും പറയുന്നില്ല. ഉം. ശ്ശോ, ആ കടലമാവ് ഇത് എവിടെയാ എന്റെ ദൈവമേ? ഇനി തപ്പാൻ ഒരിടവും ബാക്കിയില്ല. തപ്പി തപ്പി എന്റെ ത- തലവേദന എടുക്കും എനിക്ക്. ഉണ്ടോ? ശ്ശോ. ഓ ആ പലഹാരം മുഴുവനും തിന്നു തീർന്നു. ദൈവമേ, ഇതൊക്കെ എങ്ങോട്ട് പോകുന്നു എന്തോ. ദിവ്യേ, ആ കടലമാവ് ഉണ്ടായിരുന്നോ? ആ അത് ഞാൻ മുഖത്തും ദേഹത്തൊക്കെ തേക്കാൻ വേണ്ടിട്ടേ എടുത്തായിരുന്നു. ബാക്കി പിന്നെ ദൂരെ കളഞ്ഞു. ഇനി അത് കൊള്ളൂലല്ലോ, അതുകൊണ്ട് ബാക്കി കളഞ്ഞു. ഉഫ്, എന്റെ ദൈവമേ. അരിപ്പൊടി ആണെങ്കിൽ ഇച്ചിരി ഞാൻ മിക്സിയിലിട്ട് പൊടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അത് മുഴുവനും എടുത്ത് ദേഹം മുഴുവനും മുഖത്തും തേക്കും. ഇച്ചിരി കടലമാവ് ഇച്ചിരി ഇതാ പലഹാരം ഉണ്ടാക്കാൻ വേണ്ടി എടുത്ത് വെച്ചത് അത് മുഴുവനും അത് മുഴുവനും ഇതെന്ത് കാണിക്കാൻ വേണ്ടിട്ട് ഇതിന് മാത്രം പിന്നെ മോഹം എവിടെ ഇരിക്കുന്നത്? ശ്ശോ, എന്തൊരു കഷ്ടം, ഒരു രക്ഷയില്ല. ഇനി അവള് മുഖത്ത് തേക്കാൻ സാമ്പാർ മാത്രമേ ബാക്കിയുള്ളൂ. ബാക്കി എല്ലാ സാധനങ്ങളും മുഖത്ത് ഏത് നേരം തേച്ചിട്ട് ഈ വെയിലും മഴയും കൊള്ളാതെ ഇരിപ്പാണ്. കർത്താവേ, ഇത് എനിക്ക് പറഞ്ഞ എവിടെ? ഓ എന്റെ സൽപുത്രൻ ഇവിടെ വന്ന് ഇരിപ്പുണ്ടോ? എന്റെ പൊന്നടാ, നിന്റെ ഭാര്യനെ കൊണ്ട് ഞാൻ മടുത്തു. മടുത്തെന്ന് പറഞ്ഞ എന്നെ കൊണ്ട് പറ്റുന്നില്ല. ഞാൻ ഇച്ചിരി കടലമാവ് അവിടെ എടുത്തു വെച്ചതാ, അത് മുഴുവനും എടുത്തോണ്ട് പോയി മുഖത്ത് കയ്യേലും കാലേലും ഒക്കെ തേക്കാൻ വേണ്ടിട്ട്. ഏ എല്ലാ സാധനങ്ങളും എന്തുണ്ടെങ്കിലും അതൊക്കെ എടുത്തോണ്ട് പോകും. എന്നാ പിന്നെ ആ മുറിക്കകത്തുനിന്ന് ഇറങ്ങി എന്തേലുമൊക്കെ പണി ചെയ്യാൻ പറയടാ, എന്റെ കൂടെ ഒന്ന് സഹായിക്കാൻ പറയടാ തീർക്കാ. എനിക്ക് പഴയ പോലെയല്ലേ, എന്നെ കൊണ്ട് വയ്യന്നേ. ഹോ, എനിക്കാണെങ്കിൽ രാവിലെ ഏറ്റവും മുതൽ എന്റെ പെടലി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാൻ വയ്യ, ഭയങ്കര വേദന. ഈ പെടലിയും വെച്ചോണ്ടാ ഞാൻ ഈ ജോലി അത്രയും ചെയ്യുന്നത്, അറിയാമോ നിനക്ക്? ഏ നീ എന്തിനാ അവളെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. വെറുതെ മുറിക്കകത്ത് ഇരുത്താൻ വേണ്ടിട്ടോ?
ഞാൻ പറഞ്ഞതല്ലേ ഞാനിപ്പോൾ കല്യാണം കഴിക്കുന്നില്ലാന്ന്. ഇനി എൻ്റെ ഭാര്യയുടെ കുറ്റം പറഞ്ഞുകൊണ്ട് വരണ്ട, കേട്ടല്ലോ.
ഓ, ഇനി നിനക്ക് അത് പറഞ്ഞാൽ മതിയല്ലോ. എനിക്കിപ്പോ കല്യാണം കഴിക്കണ്ടമ്മേ, എനിക്കിപ്പോ കല്യാണം കഴിക്കണ്ടമ്മേ എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അവളുടെ പുറകെ നിന്ന് നീ മാറിയല്ലോ. അവൾക്ക് പിന്നെ ഇവിടെ നാരങ്ങ ഇരിപ്പുണ്ടെങ്കിലും അവൾക്ക് അപ്പുറത്തെ കടയിൽ പോകണം നാരങ്ങ കുടിക്കണമെങ്കിൽ. ഇപ്പൊ നാരങ്ങ വെള്ളം കുടിക്കണമെന്ന് പറഞ്ഞാൽ അപ്പൊ കൊണ്ടുപോകും. ഇപ്പൊ എനിക്ക് അവിടെ അവിടുന്ന് വെള്ളം വേണമെന്ന് പറഞ്ഞാൽ ഉടനെ ബുക്ക് പിടിച്ച് അവളെ അങ്ങോട്ട് കൊണ്ടുപോകും. ഏഹ് കല്യാണം കഴിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അവളുടെ പുറകെ നിന്ന് മാറാൻ നേരം ഉണ്ടോ നിനക്ക്? ഇല്ലല്ലോ. നിന്റെ ഭാര്യയോട് പറ്റുമെങ്കിൽ പോയി പറ. എനിക്ക് എന്റെ ശവം എടുക്കാൻ നിനക്ക്. ഇവിടെ കിടന്ന് നിന്റെ ഭാര്യയ്ക്ക് വെച്ച് വിളമ്പി നോക്കി നോക്കി നോക്കി. ഉഫ്, എന്റെ ദൈവമേ, എന്നെ കൊന്നെടുക്കും നീയൊക്കെ. എന്റെ പൊന്നു രമണി, എല്ലാവർക്കും ആമക്കള് കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അടുക്കളയിലായാലും എന്ത് കാര്യത്തിനായാലും ഒരു സഹായമൊക്കെ ആവും. ഇതൊന്നും വേണ്ട, ഒന്ന് മിണ്ടിയും പറഞ്ഞ് എന്റെ കൂടെ നിന്നാലെങ്കിലും മതി. ഇത് ആത് ആ മുറിക്കാവും ആ കൊച്ചിന്റെ ലോകം എന്ന് പറയുന്നത്. ഇതുപോലത്തെ ഒരു പെങ്കൊച്ചിനെ ഞാൻ കണ്ടിട്ടില്ല. എന്റെ പൊന്നു രമണി, മടുത്തു. അവനോട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? കല്യാണം കഴിഞ്ഞത് അവനൊരു പെങ്കോന്തനായിട്ട് മാറി. അത് കല്യാണം വേണ്ടാന്ന് പറഞ്ഞ് നടന്ന ചെറുക്കനായിരുന്നു. എന്റെ പൊന്നു സുധി ചേച്ചി, ഞാൻ എന്ത് പറയാൻ വേണ്ടിയിട്ടാ. ഇത് നിങ്ങളുടെ മോന്റെ കല്യാണത്തിന് വന്ന എല്ലാരും പറയും നല്ല സുന്ദരി പെണ്ണാണല്ലോ, കുക്കുമോന്റെ ഭാഗ്യം ഇത്ര നല്ലൊരു പെണ്ണിനെ കിട്ടിയതെന്നേ. ആ കണ്ണും മുടിയൊക്കെ ഒന്ന് കണ്ടാ മതിയല്ലോ, കാവ്യമാധവന്റെ അതേ ഷേപ്പല്ലേ. അപ്പൊ ഞങ്ങളെല്ലാരും പറയുമായിരുന്നു ഇത്രയും നല്ല പെണ്ണാണല്ലോന്നേ. ഇതിപ്പോ ഒരു പഴുത്ത മാങ്ങ കാണുമ്പോ നമുക്ക് നല്ല ഭംഗി തോന്നും, അത് മുറിച്ചു നോക്കിയാലല്ലേ അതിനകത്ത് പുഴുവുണ്ടോന്ന് അറിയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ പോലെയായിപ്പോയി കാര്യം പറഞ്ഞാല്.
കാര്യം അവന്റെ പെങ്ങൾ കൊണ്ടുവന്ന ആലോചനയാ. എന്ത് ചെയ്യാനാ എൻ്റെ ദൈവമേ.
എന്റെ മോന്റെ കല്യാണ സമയത്താണെങ്കിൽ ഇപ്പൊ ഈ പറഞ്ഞ പോലെ എല്ലാരും പറഞ്ഞു ഇത് എന്തിനു കൊള്ളാം, ഇത്രയും നല്ല ചെറുക്കന് നിങ്ങൾക്ക് ഈ പെണ്ണിനെ കിട്ടിയുള്ളൂ എന്ന്. എനിക്കും അങ്ങ് ആകെപ്പാടെ വിഷമമായി പോയിന്ന് എല്ലാരും ഇങ്ങനെ പറയുമ്പോഴും കൂടിയേ. പിന്നെ അവന്റെ ഒരു നിർബന്ധമായിരുന്നു ആ പെണ്ണിനെ മതിയെന്ന്. അതുകൊണ്ട് എന്താ നിലവിളക്ക് കത്തിച്ച് വെച്ച പോലത്തെ ഒരു മരുമോളെ എനിക്ക് കിട്ടിയത്. ഏഹ് എന്റെ കൂടെ കൂടാനും എന്നെ അത്രയും സ്വന്തം അമ്മേനെ പോലെ എന്നെ നോക്കുന്നത്, വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യാനും എന്റെ കൂടെ ഇങ്ങനെ തകി തികിന്നും പറഞ്ഞ് എല്ലാ കാര്യങ്ങളും ചെയ്യും. ആ അങ്ങനത്തെ ഒരു വിടുത് കണ്ട് ഈ കമ്മല് കണ്ടോ, ആ അരപ്പവൻ മേലെയുണ്ട്, എനിക്കിത് മേടിച്ചു തന്നതാ. പിന്നെ ചെറിയൊരു ജോലി കിട്ടിയിട്ടുണ്ടല്ലോ, അപ്പൊ ഒരു അഞ്ച് പൈസ വെറുതെ കളയേല, എല്ലാം അതുപോലെ കൊണ്ടുവന്ന് സൂക്ഷിച്ച് സൂക്ഷിച്ച് വെക്കും. ഞാൻ പറഞ്ഞു അമ്മയ്ക്കൊന്നും വേണ്ട മോളെ, മോൾ എന്തെങ്കിലും വാങ്ങിക്കുമെന്ന്. ആദ്യമായിട്ട് എന്തെങ്കിലും മേടിക്കുന്നുണ്ടെങ്കിൽ അത് അമ്മയ്ക്കാന്നും പറഞ്ഞിട്ട് കൂട്ടി കൂട്ടി വെച്ച പൈസയും കൊണ്ട് മേടിച്ചു തന്നതാ. അയ്യോ, അല്ലെങ്കിൽ രമണിയുടെ മരുമോളൊരു നല്ല പെങ്കൊച്ച. ഞങ്ങളൊക്കെ ആയാലും അവിടെ വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ചായയോ എന്തെങ്കിലുമൊക്കെ തരാതെ വിടിയേല. ഓടി നടന്ന് പണിയെടുക്കുകയും ചെയ്യും. എല്ലാത്തിനും നല്ലൊരു പെങ്കൊച്ചല്ലേ. നിന്റെയൊക്കെ ഭാഗ്യം എൻ്റെ പൊന്നു രമണി, അതിനെയൊക്കെ നോക്കിക്കോണേ. ഇവിടെ കിട്ടിയ ഒരെണ്ണം എൻ്റെ ദൈവമേ, സൗന്ദര്യത്തിലൊന്നും ഒരു കാര്യവും ഇല്ലെന്ന് എനിക്കിപ്പോ മനസ്സിലായി. ഇതുപോലെ സൗന്ദര്യം കുറച്ചൊക്കെ നോക്കണം, നോക്കണ്ട അത്യാവശ്യത്തിന് ബ്യൂട്ടി പാർലറിൽ പോകുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നതിന് എനിക്ക് ഒരു വിരോധവും ഇല്ല. പക്ഷെ ഇത് ഏത് നേരം ഒരു സൂര്യപ്രകാശം കൊള്ളാൻ അതിന് പേടി, അതിന്റെ സൗന്ദര്യം പോകുമെന്ന് പറഞ്ഞിട്ടെന്നേ ആ മുറിക്കകത്ത് പുറത്തിറങ്ങിയാല. ഇപ്പൊ ഏതേ ആ ചെറുക്കൻ്റെ കൂടെ പുറത്തു പോയിട്ടുണ്ട്. ഇനിയിപ്പോ അതിന്റെ കാശ് മുഴുവനും തീർത്തിട്ടേ തിരിച്ചു വരുള്ളൂ. എന്ത് ചെയ്യാൻ വേണ്ടിട്ടാ? ഇതിപ്പോ കഴിച്ചിട്ട് ഇറക്കാനും മധുരിച്ചിട്ട് തുപ്പാനും വയ്യാത്ത അവസ്ഥയാ ആ ചെറുക്കന്. സുന്ദരിയാന്നും പറഞ്ഞ് എല്ലാരും കൂടെ പെട്ടെന്ന് കല്യാണം നടത്തിയത്. സുന്ദരീനെ ഇങ്ങനെ വെറുതെ ഇരുത്താൻ കൊള്ളാം.